Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഞാനിവിടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്തുകൊണ്ടാണ് അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കുക. അതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മല്ലിയിലേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തീ ഓഫ് ചെയ്ത് വെക്കുക. ഞാനിവിടെ ഒരു അഞ്ച് കോഴിമുട്ട എടുത്ത് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നീളത്തിലൊന്ന് കീറിയെടുക്കണം. ഇതിൻ്റെ മഞ്ഞയും വെള്ളയും നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ കീറിയതിന് ശേഷം നമുക്കിതിനുള്ളിലുള്ള മഞ്ഞക്കുരു വേറെ വേർതിരിച്ചെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഇവിടെ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മഞ്ഞക്കുരു നമ്മുടെ നേരത്തെ ഉള്ളി വാട്ടിയതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളയിലേക്ക് ഈ ഒരു മസാലക്കൂട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലൊരു ബോളാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഒന്നാമത്തേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ മസാല വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മുക്കി പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ കപ്പോളം മൈദ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ എടുക്കുന്നത് നിങ്ങളുടെ മുട്ടയുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലപ്പൊടി മാത്രമായിട്ടും ഇതിലേക്ക് യൂസ് ചെയ്യാം. കടലപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മാവാക്കി കലക്കിയെടുക്കുക. അപ്പോൾ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മാവാക്കിയിട്ട് കലക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇത് വേണ്ടത്. ഇനി നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഓരോന്നും ഇതിലേക്ക് ചേർത്തിട്ട് ഇതിലൊന്ന് മുക്കിയെടുക്കണം. മാവൊക്കെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും മാവൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡായി വന്നാൽ നമുക്ക് മറു സൈഡും തിരിച്ചിട്ടിട്ട് ഇതുപോലൊന്ന് തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ആയി വന്നാൽ ഇതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ കളറായി വന്നാൽ നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ ബാക്കിയുള്ളത് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ട വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.